Kasaba എന്ന മമ്മൂട്ടി ചിത്രത്തിലെ വലിയ കണ്ണുകളുള്ള പവിഴത്തെ ഓർക്കുന്നുണ്ടോ? പവിഴത്തിന് ജീവനേകിയ Jennifer Antony എന്ന നടി ഒരു ചിത്രകാരി കൂടിയാണ്. ജെന്നിഫർ ഉൾപ്പെടെ നാല് പേരുടെ ചിത്രപ്രദർശനം കൊച്ചിയിൽ നടക്കുന്നുണ്ട്. ഫോർട്ട് കൊച്ചിയിലെ ഡേവിഡ് ഹാൾ ആർട്ട് ഗാലറിയിൽ ചിത്രങ്ങളുടെ വിൽപ്പനയുമുണ്ട്.
Kasaba ഉൾപ്പെടെ തെന്നിന്ത്യൻ ഭാഷകളിൽ അൻപതിലേറെ സിനിമകൾ ചെയ്തിട്ടുള്ള ജെന്നിഫറിന് ഏറെ ഇഷ്ടം ചിത്രങ്ങളാണ്. അക്രലിക് ക്യാൻവാസാണ് ഇഷ്ടമാധ്യമം. ഫോർട്ട് കൊച്ചിയിൽ ജെന്നിഫറും മൂന്ന് സുഹൃത്തുക്കളും ചേർന്ന് ഒരുക്കിയിരിക്കുന്ന ചിത്രപ്രദർശനം ഏസ്തറ്റിക്ക രണ്ട് ഏറെ ശ്രദ്ധേയമാകുന്നു. അനീസ്, ആശാലൈല, അനിത എബ്രാഹിം എന്നിവരാണ് ഒപ്പമുള്ളത്.
Because കൊച്ചു കാലത്തിൽ തുടങ്ങിയതാ ഈ ആർട്ട്. പിന്നെ cinema വന്നത് ജസ്റ്റ് മേ ബി ഒരു പത്ത് വർഷം മുമ്പേ മാത്രമാണ്. അപ്പം എനിക്ക് ആക്ടിങ് ഒത്തിരി ഇഷ്ടമാണ്, but painting is my life എന്ന് പറയാം.
കോട്ടയത്താണ് മാതാപിതാക്കളുടെ സ്ഥലമെങ്കിലും ജെന്നിഫർ ജനിച്ചു വളർന്നത് ബംഗളൂരുവിലാണ്. തൊണ്ണൂറ്റിരണ്ടിൽ മിസ് ബാംഗ്ലൂരായി തിരഞ്ഞെടുക്കപ്പെട്ട ജെന്നിഫർ ഫാഷനും മോഡലിംഗും സിനിമയും ഒരുമിച്ച് കൊണ്ടുപോകുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് ആദ്യ മലയാള cinema ചെയ്തത്. പിന്നീട് മമ്മൂട്ടിയുടെ എട്ട് സിനിമകളിൽ അഭിനയിച്ചു. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പത്മതീർത്ഥക്കുളവും വാരണാസിയിലെ സന്ധ്യ ആരതിയുമെല്ലാം ചേർന്ന് പ്രകൃതിയുടെ സൗന്ദര്യം ജെന്നിഫറിന്റെ പെയിന്റിങ്ങുകളിലേക്ക് ചേർന്ന് നിൽക്കുന്നു. റിപ്പോർട്ടർ, കൊച്ചി.